വൈക്കം മഹാദേവ സന്നിധിയിലേക്ക് സാക്ഷാൽ ലോകാംബികയായിട്ടുള്ള കൊടുങ്ങല്ലൂരമ്മ 12 വർഷത്തിലൊരിക്കൽ വരുന്ന വടക്കുംപുറത്ത് പാട്ട്. 12 വർഷം കൂടുമ്പോൾ ഭദ്രകാളി പ്രീതിക്കായി ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്ത് മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ 12 ദിവസം നീളുന്ന കളമെഴുത്തും പാട്ടും വിശേഷാൽ ചടങ്ങുകളോട് കൂടി നടത്തുന്നതിനെയാണ് വടക്കുംപുറത്ത് പാട്ട് എന്ന് പറയുന്നത്. ആദ്യ 4 ദിവസം 8 കൈകളും പിന്നീടുള്ള 4 ദിവസം 16 കൈകളോട് കൂടിയും അടുത്ത 3 ദിവസം 32 കൈകളോട് കൂടിയും കളം വരയ്ക്കുന്നു. അവസാന ദിവസം 64 കൈകളിൽ ആയുധമായി വാഹനമായ വേതാളത്തിന്റെ പുറത്ത് എഴുന്നള്ളി വരുന്ന ദേവിയുടെ ഉഗ്രരൂപമാണ് കളത്തിലെഴുതുന്നത്. വടക്കംപുറത്ത് പാട്ട് അനുബന്ധമായിട്ടുള്ള ഐതിഹ്യ കഥകളും ചടങ്ങുകളും ഇന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് സ്ഥപതിയായിട്ടുള്ള വിപിൻലാലേട്ടനാണ്. വിപിൻലാലേട്ടന്റെ വാക്കുകളിലേക്ക് കേൾക്കാം.
വൈക്കം മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് കൊടുങ്ങല്ലൂരമ്മ 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന വടക്കുപുറത്ത് പാട്ട്. പണ്ട് ഈ നാട് ഭരിച്ചിരുന്ന വടക്കുംകൂർ രാജാവ് നാട് മുഴുവൻ വ്യാപിച്ച വസൂരി ഉന്മൂലനാശം ചെയ്യുവാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അതിന്റെ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ പ്രശ്നവശാൽ ഭദ്രകാളി പ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ് എന്ന് തെളിഞ്ഞു. അതിനായി കൊടുങ്ങല്ലൂർ കാവിൽ 41 ദിവസം ഭജനമിരിക്കുകയും 41-ാം നാൾ ഭഗവതി സ്വപ്നദർശനം നടത്തി 12 വർഷത്തിലൊരിക്കൽ കളമെഴുത്തും പാട്ടും നടത്തി ഗുരുതിയോടുകൂടി എന്നെ ആചരിക്കണം, അതിനായി തലക്കിലിരിക്കുന്ന ഈ വാള് കൊണ്ടുപോകാം എന്നരുൾ ചെയ്യുകയും രാജാവ് ഉറക്കം ഉണർന്ന് നോക്കിയപ്പോൾ തലക്കിൽ വാള് കാണുകയും ചെയ്തു. അപ്പോൾ തന്നെ അദ്ദേഹം ക്ഷേത്രസന്നിധിയിൽ പോയി ഭഗവതിയെ കണ്ടു തൊഴുതപ്പോൾ അത് ഞാൻ തന്നെയാണ് അരുൾ ചെയ്തത്, അങ്ങനെ ചെയ്തോളൂ എന്ന് പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പണ്ട് മുതലേ തുടങ്ങിയ ഒരു ചടങ്ങാണ് വടക്കുപുറത്ത് പാട്ട്. 12 ദിവസങ്ങളിലായി 8 കൈ മുതൽ തുടങ്ങി 64 കൈകൾ വരെ എഴുതുന്ന ഒരു കളമെഴുത്തും പാട്ടുമാണ് വൈക്കത്തപ്പന്റെ മണ്ണിൽ വടക്കുവശത്തായി ചെയ്തു വരുന്നത്. 64 കൈകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവതിയുടെ 64 കലകളാണ്. കലകൾ എന്ന് പറഞ്ഞാൽ 64 വശങ്ങളുള്ള ദേവിയാണ് മഹാഭദ്രകാളി. ആ ഭദ്രകാളിയുടെ ഇത്രയധികം കൈകളും ഇത്രയധികം ആയുധങ്ങളുമുള്ള മറ്റൊരു കളം വേറെങ്ങും വരയ്ക്കാറില്ല, അതിനുള്ള ധ്യാനങ്ങളും പാട്ടുകളും നടത്താറില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വരുന്ന ഏപ്രിൽ 2 മുതൽ 13 വരെയാണ് വടക്കുപുറത്ത് പാട്ട് വൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ നടത്തുന്നത്. വടക്കുപുറത്ത് പാട്ടിന്റെ ചടങ്ങുകളൊന്ന് വിവരിക്കുകയാണെങ്കിൽ ക്ഷേത്രാങ്കണത്തിൽ വടക്കുവശത്ത് വലിയ നെടുമ്പുര കെട്ടി 12 ദിവസത്തിൽ പഞ്ചവർണ്ണപ്പൊടികളായ കരി, ഉമിക്കരി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് ദേവിയുടെ വിവിധ ഭാവങ്ങളിൽ കളമെഴുത്തും പാട്ടും നടത്തുന്നു. പ്രധാനമായും ആദ്യ 4 ദിവസം 8 കൈകളോടുകൂടിയും പിന്നീട് 4 ദിവസം 16 കൈകളോടുകൂടിയും അടുത്ത 3 ദിവസം 32 കൈകളോടുകൂടിയും അവസാന ദിവസം 64 കൈകളോട് കൂടിയാണ് ദേവിയുടെ കളമെഴുത്തും പാട്ടും നടത്തുന്നത്. ഈ അവസാന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 13 എന്ന ദിവസമാണ് അവസാനമായി നടത്തുന്നത്. 14-ന് ഗുരുതിയോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും.